I S എല്ലിൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ് kerala Blasters. ഇന്നലെ ഹോം ഗ്രൗണ്ടായ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ മറുപടിയില്ലാത്ത ഒരു ഗോളിനാണ് എഫ് സി ഗോവയോട് മഞ്ഞപ്പട തോറ്റത്. സ്വന്തം കാണികൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി പരാജയപ്പെട്ടതിന്റെ നിരാശ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകന്റെ മുഖത്ത് കാണാമായിരുന്നു. അത് മത്സരശേഷം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. മത്സരത്തിന് ശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ചില കാര്യങ്ങൾ മത്സരത്തിൽ തന്നെ ഞെട്ടിച്ചെന്നാണ്. ഈ സീസൺ I S എല്ലിലെ ആദ്യ ഒമ്പത് മത്സരത്തിലും kerala Blasters എതിർ ടീമിനെതിരെ ഗോൾ നേടിയിരുന്നു. എന്നാൽ എഫ് സി ഗോവയ്ക്കെതിരെ മഞ്ഞപ്പടയ്ക്ക് ഒരു ഗോൾ നേടാൻ സാധിച്ചില്ല. ഇതാണ് പരിശീലകനെ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയതെന്നും എഫ് സി ഗോവയ്ക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്കോർ ചെയ്യാൻ കഴിയാതിരുന്നത് തന്നെ വളരെയധികം ഞെട്ടിച്ചെന്നാണ് മത്സരത്തിന് ശേഷം Mikael Stahre പറഞ്ഞത്. കളിയുടെ ആദ്യഘട്ടത്തിൽ Blasters നന്നായി കളിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. പതിവ് പോലെ തന്നെ പ്ലാൻ ചെയ്ത പ്രകാരമായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ കളിയും. എന്നാൽ മുപ്പത് മിനിറ്റിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ താളം നഷ്ടപ്പെട്ടു തുടങ്ങിയെന്നും പന്തുകൾ അനായാസം നഷ്ടപ്പെടുത്താൻ തുടങ്ങിയതായും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ വ്യക്തമാക്കി. മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന് സംഭവിച്ച പിഴവിൽ നിന്നായിരുന്നു ഗോവയുടെ ഗോൾ വന്നത്. മുൻ മത്സരങ്ങളിൽ സച്ചിൻ പിഴവുകൾ വരുത്തിയപ്പോഴൊക്കെ അദ്ദേഹത്തെ പ്രതിരോധിച്ചിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തു. അതൊരിക്കലും ഗോളാകേണ്ടിയിരുന്നില്ല. സച്ചിൻ സുരേഷ് വിട്ടുകളഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സേവ് ചെയ്യാൻ പറ്റിയിരുന്ന ബോളായിരുന്നുവെന്നും മത്സരശേഷം അദ്ദേഹം വ്യക്തമാക്കി. അതൊരു മികച്ച അവസരമായിരുന്നില്ല ഗോവയ്ക്ക്. എന്നിട്ട് പോലും അവർ അത് ഗോളാക്കി മാറ്റി. ഗോൾ കീപ്പറുടെ മിസ്റ്റേക്കിൽ നിന്നും മാത്രമാണ് ആ ഗോൾ വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം എഫ് സി ഗോവയ്ക്കെതിരായ പരാജയം I S എല്ലിൽ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാൻ കുറച്ച് പ്രയാസത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. നിലവിൽ പത്ത് മത്സരത്തിൽ നിന്നും പതിനൊന്ന് പോയിന്റ് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. മൂന്ന് ജയവും രണ്ട് സമനിലകളുമായി Blasters അഞ്ച് കളികളാണ് തോറ്റുപോയത്. ആകെ പതിനൊന്ന് പോയിന്റ് മാത്രമാണ് ടീമിന്റെ സമ്പാദ്യം. ഒമ്പത് കളികളിൽ ഇരുപത് പോയിന്റുള്ള ബംഗളൂരു എഫ് സിയാണ് നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. മോഹൻ ബഗാൻ പതിനേഴ് പോയിന്റുമായി രണ്ടാമതും നോർത്ത് ഈസ്റ്റ് പതിനഞ്ച് പോയിന്റോടെ മൂന്നാമതുമുണ്ട്. പോയിന്റ് പട്ടികയിലെ ഒന്നാമന്മാരായ ബംഗളൂരു എഫ് സിക്കെതിരെയാണ് ഇനി ലീഗിൽ അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിന്. ബംഗളൂരുവിന്റെ ഹോം ഗ്രൗണ്ടായ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വെച്ച് ഡിസംബർ ഏഴിനാണ് ഈ മത്സരം നടക്കുന്നത്. ഇരു ടീമുകളും തമ്മിൽ നടന്ന ആദ്യപാദ മത്സരത്തിൽ Kerala Blasters ഒന്നേ മൂന്നിന് പരാജയപ്പെട്ടിരുന്നു. ഈ തോൽവിക്ക് പകരം വീട്ടുക എന്ന ലക്ഷ്യവുമായിട്ടാവും Blasters ബംഗളൂരു എഫ് സിയെ നേരിടുക. എന്നാൽ രണ്ട് ടീമുകളുടെ ഇപ്പോഴത്തെ ഫോം വെച്ച് നോക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് അതൊട്ടും എളുപ്പമാകില്ല എന്നും വ്യക്തമാണ്.